ഓ എല്ലാ കൂട്ടുകാർക്കും Edu dot കോമിലോട്ട് സ്വാഗതം. ഓ കൂട്ടുകാരെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഒന്ന് മാനവികത എന്ന് പറയുന്ന ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ ഇരുപത്തൊന്നാമത്തെ പേജ് മുതലാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഇരുപത്തൊന്നാമത്തെ പേജ് മുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടോപ്പിക്ക് നവോത്ഥാനവും ചരിത്രരചനയും. അപ്പോൾ ഇത്രയും രണ്ട് ടോപ്പ് രണ്ട് പാർട്ടുകളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് നവോത്ഥാനം ഏതൊക്കെ മേഖലകളിലാണ്, എങ്ങനെയൊക്കെയാണ് എഫക്റ്റ് ചെയ്തത് എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് ചരിത്രരചനയിൽ എങ്ങനെയാണ് നവോത്ഥാനം അല്ലെങ്കിൽ ആ ഒരു മാറ്റം എന്തൊക്കെയാണ് വന്നതെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നവോത്ഥാനവും ചരിത്രരചനയും. അപ്പോൾ ലോകചരിത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം ചരിത്രകാരന്മാർ മൂന്ന് കാലഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ ലോക അല്ലെങ്കിൽ ലോകചരിത്രം പഠിക്കുമ്പോൾ മൂന്ന് കാലഘട്ടങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? ഒന്ന് പ്രാചീനകാലം, രണ്ട് മധ്യം, മൂന്ന് ആധുനികം. പ്രാചീനകാലം, മധ്യകാലം, ആധുനിക കാലം. അപ്പോൾ ഏതൊക്കെയാണ് ആ ഒരു നൂറ്റാണ്ടുകൾ, കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് ഇവിടെ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ പേജ് നമ്പർ ഇരുപത്തൊന്നിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ടൈം ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഉള്ളത് പ്രാചീനകാലം. സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് പ്രാചീനകാലം എന്ന് പറയുന്നത്. പ്രാചീനകാലം എന്ന് പറഞ്ഞാൽ സി അഞ്ചാം നൂറ്റാണ്ട് വരെ. മധ്യകാലം എന്ന് പറയുന്നത് സി അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ, അഞ്ച് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയാണ് മധ്യകാലം അറിയപ്പെടുന്നത്. അതിനുശേഷം വരുന്നത് ആധുനിക കാലമാണ്. അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഈ ഒരു കാലഘട്ടം. അപ്പോൾ അത് പതിനഞ്ചാം നൂറ്റാണ്ട് മുതലുള്ള മറ്റ് ആ ഒരു കാലഘട്ടം ഫുള്ള് ആധുനിക മോഡേൺ പീരീഡിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ചരിത്രകാരന്മാരും പലതരത്തിൽ ഇങ്ങനെ കാലവിഭജനം നടത്തിയിട്ടുണ്ടെങ്കിലും പഠന സൗകര്യാർത്ഥമാണ് ഇത്തരത്തിലുള്ള ഒരു വിഭജനം, കാലവിഭജനം ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു കാലവിഭജനം നടത്തിയത് ഇറ്റാലിയൻ ചരിത്രകാരന്മാരായിട്ടുള്ള ഫ്ലാവിയോ ബിയാൻഡോ എന്ന് പറയുന്ന ആളും ലിയനാർഡോ ബ്രൂണി എന്ന് പറയുന്ന ചരിത്രകാരനും കൂടിയാണ്. ഈ ചരിത്രകാരന്മാരുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ കഴിയും. നമ്മൾ ഡിസ് ഇതുവരെ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യത്തിലും നമുക്ക് കാണാൻ കഴിയും എല്ലാ മേഖലയിലും ദൈവികപരമായിട്ടുള്ള ഒരു ആത്മീയതക്ക് കൂടുതൽ പ്രാധാന്യം പ്രാചീന കാലത്ത് ഉണ്ടാവുകയും പിന്നീട് നവോത്ഥാനത്തിലോട്ട് എത്തുമ്പോൾ അതിനൊരു ചെറിയൊരു മാറ്റം വന്ന് മനുഷ്യന്മാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രൂപത്തിലാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ചരിത്രരചനയിലും ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഇവിടെ പറയുന്നുണ്ട് മധ്യകാല ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്നും മതേതര ജീവിതത്തിലേക്കും ചിന്തയിലേക്കുമുള്ള മാറ്റം, ആ ഒരു മാറ്റം ചരിത്രരചനയിലും പ്രതിഫലിച്ചു എന്നിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ഈ ചരിത്രത്തിൻ്റെ ഗതിയൊക്കെ നിർണ്ണയിക്കുന്ന ഒരു അതീന്ദ്രിയ ശക്തിയാണെന്നുള്ള ഒരു കാഴ്ചപ്പാട് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. പിന്നെ മധ്യകാലത്ത് ആ കാലത്തുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം മധ്യകാലത്തിന് ശേഷം നവോത്ഥാന കാലഘട്ടത്തിലോട്ട് എത്തിയപ്പോൾ അതിൻ്റെ ആ ഒരു പ്രസക്തിയൊക്കെ നഷ്ടപ്പെടുകയും മനുഷ്യന്മാർക്ക് കൂടുതൽ പ്രാധാന്യം കൈവരികയും ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് പേജ് നമ്പർ ഇരുപത്തിരണ്ട് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ പറയുന്നുണ്ട് സന്യാസിമാരുടെ ദിനവൃത്താന്തങ്ങൾ, അതായത് സന്യാസിമാർ അവരുടെ ജീവിതകഥകൾ എഴുതുന്ന ആ ഒരു ക്രോണിക്കിളുകളൊക്കെ എഴുതുന്ന ആ ഒരു രീതി, ആ രീതിയും പിന്നെ പുരോഹിതന്മാരുടെ ജീവിതകഥകൾക്കൊക്കെ ഉപരിയായിട്ട് മനുഷ്യജീവിതം ചരിത്രരചനയുടെ കേന്ദ്ര ബിന്ദുവായിട്ടാണ് പിന്നീട് മാറി തുടങ്ങിയത്. അതായത് മനുഷ്യന്മാർക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടാൻ തുടങ്ങി. മനുഷ്യന്മാരുടെ ജീവിത കഥകളായിരുന്നു പിന്നീട് അവരുടെ ഉത്ഭവം, അവരുടെ ഉൽപ്പത്തി, അവരുടെ അവരുപയോഗിച്ചിരുന്ന പഴയ കാലത്തുള്ള അവരുടെ ഒരു ശേഷിപ്പുകൾ, കാര്യങ്ങൾ അതൊക്കെയായിരുന്നു പിന്നീട് ചരിത്രരചനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുരാവസ്തു തെളിവുകൾക്കും ശേഷിപ്പുകൾക്കും ചരിത്രരചനയിൽ സുപ്രധാനമായിട്ടുള്ള സ്ഥാനം ലഭിച്ചതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. അതായത് പഴയ കാലത്തെ തെളിവുകൾ ഉണ്ടാവുമല്ലോ, ആ തെളിവുകൾക്കും അവർ അന്നത്തെ ശേഷിപ്പുകൾക്കും ഒക്കെ പ്രധാനമായിട്ടുള്ളൊരു സ്ഥാനം കിട്ടി. അത് മാത്രമല്ല, അന്നത്തെ ചരിത്രകാരന്മാർ ലിഖിതങ്ങൾ, നാണയങ്ങൾ, പ്രാചീന കയ്യെഴുത്ത് പ്രതികൾ തുടങ്ങിയ അങ്ങനെയുള്ള തെളിവുകളൊക്കെ ഈ ഒരു ചരിത്രരചനയിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങി. അത് അതുമൂലം അന്നത്തെ ആ ഒരു ഇങ്ങനെയുള്ള കയ്യെഴുത്ത് പ്രതികളും പ്രാചീന കാലത്തെ കയ്യെഴുത്ത് പ്രതികളും അങ്ങനെയുള്ളതൊക്കെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളും ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പറയുന്നത് മാനവികതയുടെ കടന്നുവരവോടെ ചരിത്രരചനയിൽ വിമർശനങ്ങൾക്ക് സ്ഥാനം ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. കാര്യം കാര്യം മനുഷ്യന്മാർ യുക്തിചിന്താപരമായിട്ട് ചിന്തിച്ചു തുടങ്ങി. അതായത് ശരിയായ രീതിയിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ കണ്ടെത്തുകയും അവർ ആ അത്തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയതോടെ ഈ പണ്ട് കണ്ടെത്തിയ കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതിനെതിരെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെയാണ് ഈ കെട്ടുകഥകൾ, മിത്തുകളൊക്കെ ഇല്ലാതാവുകയും ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. അതിന് പ്രധാനമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നൽകിയ ആളാണ് ഈ മാക്യവല്ലി എന്ന് പറയുന്ന ചരിത്രകാരൻ. വൃത്താന്തം എന്ന് പറയുന്ന ഒരു കോളം കൊടുത്തിട്ടുണ്ട്. എന്താണ് ദിനവൃത്താന്തം എന്ന് പറയുന്നത്? രാജാക്കന്മാർ അവരുടെ എഴുത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, രാജ്യത്തെ സംഭവങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആ എഴുതി സൂക്ഷിക്കുന്നത് കൊട്ടാര ചരിത്രകാരന്മാരായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി സൂക്ഷിക്കുന്നത്. അപ്പോൾ അവരുടെ അവരുടെ ഒരു സംഭവങ്ങളുടെ തുടർച്ചയായ ഒരു ക്രോണോളജിക്കൽ ഏജിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും അവരുടെ ആ എഴുത്തുകളിലൊക്കെ. അപ്പോൾ അതിനെയാണ് ദിനവൃത്താന്തം എന്ന് പറയുന്നത് കേട്ടോ.
നമ്മൾ നോക്കാൻ പോകുന്നത് ഇറ്റലിയിലെ നവോത്ഥാന കാലഘട്ടത്തിൽ ശാസ്ത്ര മേഖലയിലുള്ള വളർച്ച എങ്ങനെയൊക്കെയാണ് ഉണ്ടായതെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് ഇവിടെ പറയുന്നത് ജ്യോതിശാസ്ത്ര മേഖലയെക്കുറിച്ചാണ്. ജ്യോതിശാസ്ത്ര ഒരുപാട് ജ്യോതിശാസ്ത്രജ്ഞന്മാരെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. താഴെ കുറച്ച് ജ്യോതിശാസ്ത്രന്മാരുടെ പിക്ചറുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ഫസ്റ്റ് ഒരാളെ പറയുന്നുണ്ട്. ആ ആൾ ടോളമിയാണ്. ആരാണെന്നറിയാമോ? ടോളമി. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണെന്ന് ടോളമിയുടെ സിദ്ധാന്തം പതിനാറാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്നു എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് ഒരു തിയറി കൊണ്ടുവന്ന ആൾ ടോളമിയാണ്. ടോളമി പറഞ്ഞത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഭൂമിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഒരു പതിനാറാം നൂറ്റാണ്ട് കാലം, ആ ഒരു കാലം വരെ അതിനെ വെല്ലുവിളിക്കാനും അതിനെ എതിർക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പോളണ്ടുകാരനായിട്ടുള്ള കോപ്പർനിക്കസ് അദ്ദേഹം തൻ്റെ കണ്ടുപിടുത്തത്തിലൂടെ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയല്ല സൂര്യനാണെന്ന് അദ്ദേഹം വാദിച്ചു. അല്ല, അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ചാൽ ഭൂമിയും മറ്റു ഗ്രഹങ്ങളും കൂടി സൂര്യനെയാണ് വലം വെക്കുന്നത് എന്നാണ് അദ്ദേഹം തൻ്റെ തിയറിയിലൂടെ പറഞ്ഞത്.
പിന്നീട് ഈ കോപ്പർനിക്കസിനെ
പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് വന്ന ആളുകളാണ് ഗലീലിയോ ഗലീലിയും ജൊഹനാസ് കെപ്ലറും. ജൊഹനാസ് കെപ്ലർ തൻ്റെ കാഴ്ചപ്പാടിലൂടെ അദ്ദേഹം വിവരിച്ചത് സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഗ്രഹങ്ങളുടെ വേഗതയിൽ വ്യത്യാസം വരുന്നു എന്നാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഏഴാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും ഈ ഒരു സിദ്ധാന്തം ഏറ്റവും കൂടുതൽ സഹായകമായത് ഐസക് ന്യൂട്ടനാണ്. ഐസക് ന്യൂട്ടൺ തൻ്റെ ഗുരുത്വാകർഷണ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നതിന് ഇത് വളരെയധികം സഹായി ഈ ഒരു സിദ്ധാന്തം വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഗലീലിയോ ഗലീലി തൻ്റെ ദൂരദർശിനിയിലൂടെ അതിൻ്റെ സഹായത്താലാണ് വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങൾ, ശനിയുടെ വലയങ്ങളൊക്കെ കണ്ടെത്തിയത് ഈ ഒരു ദൂരദർശിനിയുടെ സഹായത്തോടെ. ഇതിൽ കോപ്പർനിക്കസ് ആയാലും ഗലീലിയോ ആയാലും ന്യൂട്ടൺ ആയാലും അവരുടെയൊക്കെ സൈദ്ധാന്തിക ചിന്തകളൊക്കെ ഉടലെടുത്തത് ഈ നവോത്ഥാന കാലഘട്ടത്തിലാണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ശാസ്ത്രരംഗത്ത് മാത്രമല്ല, വൈദ്യശാസ്ത്ര രംഗത്തും ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു എക്സാമ്പിളായിട്ട് പറയുന്നത് സ്വിറ്റ്സർലൻഡുകാരനായ പാരസെൽസസ് രോഗങ്ങളുടെ കാരണങ്ങൾ അന്വേഷിക്കുകയും അവയുടെ പ്രതിവിധികൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മറ്റേ രണ്ടാമതായി പറയുന്നത് ആൻഡ്രിയസ് വെസാലിയസ് മൃതശരീരങ്ങളെ കീറി മുറിച്ചിട്ട് പരിശോധിക്കുകയും ശരീരശാസ്ത്രത്തിന് പുതിയ പുതിയ അറിവുകൾ സമ്മാനിക്കുകയും ചെയ്ത ആളുകളിൽ പെട്ടതാണ്. ഇത്തരം മാറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരം നേട്ടങ്ങളൊക്കെ തുടക്കമിട്ടത് ഇറ്റലിയിലെ അന്നത്തെ നവോത്ഥാന കാലഘട്ടത്തിലാണ് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേജ് നമ്പർ ഇരുപത്തിനാലിലെ മതനവീകരണം, റീഫോർമേഷനെ കുറിച്ചാണ്. യൂറോപ്പിലെ മതരംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ച ആളുകളാണ് നമ്മുടെ ഇറാസ്മസ്, പിന്നെ John Wycliffe, John Hus, Savonarola തുടങ്ങിയ ആളുകൾ. അവർ അവരുടെ കൃതികളിലൂടെയും അവരുടെ ആക്ഷേപഹാസ്യങ്ങളിലൂടെയൊക്കെ അന്നത്തെ കാലത്തെ മതരംഗത്തുണ്ടായിരുന്ന ഒരുപാട് അനീതികളും കാര്യങ്ങൾക്കൊക്കെ എതിരെ പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്. കാലത്ത് കത്തോലിക്കാ സഭയിലുണ്ടായിരുന്ന അതിൽ നിലനിന്നിരുന്ന ചില പ്രവണതകൾക്കും അവർ ആ വിശ്വാസ രീതികൾക്കൊക്കെ എതിരെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത്. ഇവരുടെ ഈ കൃതികളും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ആക്ഷേപഹാസ്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം അതുപോലെ വിമർശനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വഴിയൊരുക്കിയിട്ടുണ്ട്. അന്നത്തെ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് പാപവിമോചന പത്രത്തിൻ്റെ വിൽപ്പനയാണ്. പാപവിമോചന പത്രം എന്ന് പറഞ്ഞാൽ അത് പണം നൽകി വാ ഒരു ഒരു പത്രം അത് പണം നൽകി വാങ്ങിയിട്ടുണ്ടെങ്കിൽ പാപങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാമെന്ന് അന്നത്തെ കാലത്തെ മത നേതൃത്വം ജനങ്ങളോട് പറയുക, ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായത്. അതിൻ്റെ ആ ഒരു പത്രത്തിൻ്റെ വിൽപ്പനയിലൂടെ ശേഖരിക്കുന്ന ഫണ്ട് ഉണ്ടാവുമല്ലോ, പണം ആശുപത്രികൾ, കത്തീഡ്രലുകൾ തുടങ്ങിയവ നിർമ്മിക്കുക എന്നായിരുന്നു അന്നത്തെ സഭാ നേതൃത്വത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ പത്രം വിൽക്കാൻ വേണ്ടിയിട്ട് ജൊഹാൻ ടെസ്റ്റൽ എന്ന് പറയുന്ന ഒരു സന്യാസി ജർമ്മനിയിൽ അന്ന് വന്നിരുന്നു. പത്രത്തിൻ്റെ വിൽപ്പനയിൽ പ്രതിഷേധമൊക്കെ ആർത്തിരമ്പി. അതുമൂലം ജർമ്മനിയിലെ വിറ്റൻബർഗ് ദേവാലയം വിറ്റൻബർഗ് ദേവാലയത്തിൻ്റെ വാതിലിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് പ്രബന്ധങ്ങൾ, നയൻറ്റി ഫൈവ് തീസസ് അദ്ദേഹം അവിടെ പതിപ്പിക്കുകയും ഇത് പിന്നീട് പ്രൊട്ടസ്റ്റൻ്റ് പ്രസ്ഥാനം എന്നൊരു മതനവീകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ലാറ്റിൻ ഭാഷയിലാണ് തൻ്റെ പ്രബന്ധങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. കേവലം ഒരു ആശയപരമായ സംവാദം മാത്രമാണ് മാർട്ടിൻ ലൂതർ ഈ ഒരു ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. തന്നെ ഈ സർവകലാശാലകളിലും ഇതുപോലെ മതനവീകരണം നടന്നിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ സഹായിച്ചത് മതനവീകരണത്തിന് കേന്ദ്രമായി പ്രവർത്തിച്ചതൊക്കെ ഈ മാർട്ടിൻ ലൂതറുടെ പ്രൊട്ടസ്റ്റൻ്റ് ഈ ഒരു പ്രസ്ഥാനമാണ്. പിന്നെ അന്നത്തെ ഭരണാധികാരികൾ, അവർക്ക് ഈ മതപുരോഹിതന്മാരുടെ ഓവറായിട്ടുള്ള ഇടപെടലുകൾ, അതുപോലെ അന്നത്തെ മതകോടതികളുടെ നികുതി പിരിവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒരു അതിനൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ അവർ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ഇതൊക്കെ ഇത്തരത്തിൽ മതനവീകരണം അല്ലെങ്കിൽ മതത്തിലൊരു മാറ്റം വരണം എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതിയിലേക്ക് പിന്നീട് യൂറോപ്യൻസ് നീങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി ജർമ്മനിയിലാണ് മതനവീകരണം ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തതെന്ന്. പിന്നീടത് മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടൊക്കെ പകരുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. രാജ്യമായ സ്വിറ്റ്സർലൻഡിൽ ഉൾറിച്ച് സ്വിംഗ്ലി, ജോൺ കാൽവിൻ എന്നിവരും ഇംഗ്ലണ്ടിലെ രാജാവായ ഹെൻറി എട്ടാമനുമാണ് മതനവീകരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഇംഗ്ലണ്ടിലെ രാജാവ് തലവനായിട്ടുള്ള ഒരു ആംഗ്ലിക്കൻ സഭ പിന്നീട് നിലവിൽ വന്നു. മതനവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സഭയാണ് ഇത്. ദേശീയ സഭ, നാഷണൽ ചർച്ച് എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുകയും ചെയ്തിരുന്നു. ഇത്രയാണ് മതനവീകരണം എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അന്നത്തെ മതത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ മതത്തിലുള്ള അനാചാരങ്ങൾക്കൊക്കെ ദുരാചാരങ്ങൾക്കൊക്കെ എതിരെ അതിൽ നിലനിന്നിരുന്ന അതിനെതിരെ ആണ് ഇങ്ങനെയുള്ള ആളുകൾ രംഗത്ത് വരികയും അവിടെ ചെറിയ മാറ്റം വരികയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രതിമത നവീകരണത്തെക്കുറിച്ചാണ്. അപ്പോൾ മതനവീകരണത്തെ തുടർന്നിട്ട് കത്തോലിക്ക സഭയിൽ സ്വയം നവീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഇത് പ്രതിമത നവീകരണം എന്നാണ് അറിയപ്പെടുന്നത്. മറ്റുള്ളവർ നവീകരിക്കാതെ സ്വയം അതിൽ തന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വടക്കൻ ഇറ്റലിയിലെ ട്രെൻറ്റിൽ സഭാ നേതൃത്വത്തിൻ്റെ ഒരു സമ്മേളനം അല്ലെങ്കിൽ സുനഹദോസ് എന്നാണ് അതിനെ പറയുക. സമ്മേളനത്തിന് സുനഹദോസ് എന്നറിയപ്പെടും. സമ്മേളനം വിളിച്ചു കൂട്ടുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മതരംഗത്തെ തെറ്റായ പ്രവണതകളൊക്കെ ഒഴിവാക്കി അത് പരിഷ്കരണം പരിഷ്കാരങ്ങളൊക്കെ വരുത്തിയിട്ട് മുന്നോട്ട് പോവുക എന്നതായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി അവിടെ സംഭവിക്കുകയുണ്ടായി. ഈ അന്നത്തെ പാപവിമോചന പത്രം അതിൻ്റെ വിൽപ്പന നിരോധിച്ചു. പിന്നെ അന്നത്തെ വിശ്വാസികൾ വായിക്കാൻ പാടില്ലാത്ത പുസ്തകങ്ങളുടെ പട്ടികയായിട്ടുള്ള ഇൻഡെക്സ് പ്രസിദ്ധീകരിച്ചു. അങ്ങനെയുള്ള പോലെ മതവിചാരണ കോടതികൾ പുനഃസ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയുന്നത് പേജ് നമ്പർ ഇരുപത്തഞ്ചിൽ പറയുന്നത്. സ്പെയിൻകാരനായിട്ടുള്ള ഇഗ്നീഷ്യസ് ലയോള എന്ന് പറയുന്ന ഒരു പുരോഹിതൻ സ്ഥാപിച്ച സൊസൈറ്റി ഓഫ് ജീസസ് എന്ന സഭയും പ്രതിമത നവീകരണത്തിന് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇഗ്നീഷ്യസ് ലയോളയുടെ പിക്ചർ നമുക്കിവിടെ കാണാൻ കഴിയും. അംഗങ്ങൾക്ക് കർശനമായിട്ടുള്ള അച്ചടക്കവും ചോദ്യം ചെയ്യാതെയുള്ള അനുസരണയും ബാധകമായി. വിദ്യാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ടും മതപ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും കത്തോലിക്ക സഭയുടെ മേധാവിത്വം ഉറപ്പിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. തന്നെ ഈ കത്തോലിക്ക സഭയിൽ നിലനിന്നിരുന്ന തെറ്റായിട്ടുള്ള പ്രവണതകളെയൊക്കെ ഇല്ലാതാക്കാൻ ഇത്തരത്തിൽ ഈ പ്രതിമത നവീകരണം എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ കത്തോലിക്ക മത നവീകരണം എന്ന ഒരു പേരിലും അറിയപ്പെട്ടിട്ടുണ്ട്.
ഇത്രയാണ് നമ്മൾ ഈ മാനവികത എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓരോ ഏരിയയിലും നവോത്ഥാനം എങ്ങനെയാണ്, അല്ലെങ്കിൽ നവോത്ഥാന കാലഘട്ടം മുതൽ പഴയകാല ഗ്രീക്കോ റോമൻ കാലഘട്ടം മുതൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ് വന്നു തുടങ്ങിയത് എന്നാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലുടനീളം ഡിസ്കസ് ചെയ്തത്. എല്ലാ കൂട്ടുകാർക്കും ഈ ഭാഗം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓരോ ഭാഗത്തുനിന്നും ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് എന്തായാലും ചോദ്യം വരും.